രാഷ്ട്രീയത്തിൽ മാന്യമായ പദപ്രയോഗമായിരിക്കും എല്ലാവർക്കും ഉചിതം: വി ശിവൻകുട്ടി. സ്വന്തം പിതാവായ കെ കരുണാകരനോട് മോശം വാക്കുകൾ ഉപയോഗിച്ച കെ മുരളീധരൻ മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കുന്നതിൽ അത്ഭുതമില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സ്വന്തം അനുഭവം കെ മുരളീധരൻ മറ്റുള്ളവരിൽ ആരോപിക്കുകയാണ്. കെ മുരളീധരനെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നത് കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെയാണ്. രാജ്മോഹൻ ഉണ്ണിത്താനെ പോലുള്ളവരോട് ചോദിച്ചാലറിയാം കെ മുരളീധരൻ ആരാണെന്ന്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ വാർത്താ സമ്മേളനങ്ങൾ ഇപ്പോഴും യൂട്യൂബിലുണ്ട്, വി ശിവൻകുട്ടി പറഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ കെ മുരളീധരന്റെ അധിക്ഷേപ പരാമർശം സംസ്കാരശൂന്യതയാണ് കാണിക്കുന്നത്. കേരളത്തിൽ രണ്ടു തവണ മുഖ്യമന്ത്രിയുടെ ചുമതല ഏറ്റെടുത്ത് ചരിത്രം സൃഷ്ടിച്ച വ്യക്തിയാണ് പിണറായി വിജയൻ. സംസ്കാരശൂന്യമായ ആക്ഷേപമാണ് മുരളീധരൻ നടത്തിയത്. രാഷ്ട്രീയത്തിൽ മാന്യമായ പദപ്രയോഗങ്ങൾ ഉപയോഗിക്കുന്നതാകും എല്ലാവർക്കും ഉചിതമെന്നും വി ശിവൻകുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ടായിരുന്നു പിണറായി വിജയനെതിരായ കെ മുരളീധരന്റെ അധിക്ഷേപം. സന്താനോൽപാദന ശേഷിയില്ലാത്ത ആളെ പോലെയാണ് പിണറായിയുടെ അവകാശവാദമെന്നായിരുന്നു കെ മുരളീധരൻ പറഞ്ഞത്. കെ പി സി സി സംവിധാൻ ബച്ചാവോ പൊതുസമ്മേളനത്തിലായിരുന്നു പരാമർശം. പ്രത്യുൽപാദന ശേഷിയില്ലാത്ത ആൾ അയൽവീട്ടിലെ കുട്ടിയോട് ഞാനാണ് അച്ഛൻ എന്ന് പറയുന്നത് പോലെയാണ് പിണറായി എന്നായിരുന്നു കെ മുരളീധരൻ പറഞ്ഞത്. യു ഡി എഫിന്റെ കുട്ടികളുടെ അവകാശം ഏറ്റെടുക്കാൻ എൽ ഡി എഫ് ശ്രമിക്കുകയാണെന്നും ഒരു നാണവുമില്ലാതെ യു ഡി എഫ് പദ്ധതികളുടെ പിതൃത്വം പിണറായി ഏറ്റെടുക്കുകയാണെന്നും മുരളീധരൻ പറഞ്ഞിരുന്നു. A I C C general secretary K C വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വേദിയിലിരിക്കെയായിരുന്നു കെ മുരളീധരന്റെ പരാമർശം. അതേസമയം വിഴിഞ്ഞം പദ്ധതി ജനങ്ങളുടെ ആകെ പദ്ധതിയാണെന്ന് വി ശിവൻകുട്ടി പറഞ്ഞു. എൽ ഡി എഫ് സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായത്. എൽ ഡി എഫ് സർക്കാർ തുടങ്ങിവെച്ച പദ്ധതി എൽ ഡി എഫ് സർക്കാർ തന്നെ പൂർത്തിയാക്കി. അതിന്റെ കൊതിക്കെറുവാണ് കോൺഗ്രസ് നേതാക്കൾക്ക്. അതുകൊണ്ടാണ് മ്ലേച്ഛമായ ഭാഷ ഉപയോഗിക്കുന്നതെന്നും വി ശിവൻകുട്ടി പറഞ്ഞു.